ചെറുതിലെ നമുക്ക് എന്തെങ്കിലും കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാവുമല്ലേ, പ്രത്യേകിച്ച് നമ്മൾ ആഗ്രഹിച്ച സാധനങ്ങൾ തന്നെ. അപ്പോൾ ഇന്ന് ഇവർ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, മാമൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അവർ പറഞ്ഞ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റ് സന്തോഷം എല്ലാം ഉണ്ട് അവർക്ക് കേട്ടോ. അപ്പോൾ അതാ സ്കൂൾ വിട്ട് വന്ന പാട് വേറെ ഒന്നും ചെയ്യാതെ തന്നെ വേഗം ഇതൊക്കെ എടുത്ത് ഓപ്പൺ ആക്കുകയാണ് കേട്ടോ. അമ്മൂട്ടിക്കാണെങ്കിൽ കളർ കൊടുക്കുക, ചിത്രം വരയ്ക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കിട്ടിയപ്പോൾ അവൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളത് അവൾക്കാണ്, അമ്മൂനാണ്. അപ്പോൾ അവൾ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമാണ് കേട്ടോ. പിന്നെ നമ്മുടെ അക്രുവിന് വേണ്ടത് എന്തെന്ന് വെച്ചാൽ അവൾക്ക് മിഠായിയാണ് ആവശ്യം. അപ്പോൾ അവൾക്ക് വേണ്ട മിഠായിയൊക്കെ എടുത്തിട്ട് അവൾ അപ്പം തന്നെ എടുത്ത് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ കുട്ടികളുടെ സന്തോഷം കാണുമ്പോൾ അവരെക്കാൾ ഹാപ്പി നമ്മളാണ്. കാരണം അവർ ആഗ്രഹിച്ച സാധനങ്ങൾ അവർക്ക് കിട്ടുമ്പോൾ അവരുടെ മുഖത്തുണ്ടാവുന്ന ഒരു സന്തോഷം അതന്നെയാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ പിന്നെ കുറച്ച് ബൺസും കാര്യങ്ങളൊക്കെ തലമുടിയിലിടാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye, see you.